അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞങ്ങൾ കക്കാടംപൊയിൽ റിസോർട്ടിൽ പോയി നിന്ന ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനും എൻ്റെ ഇളച്ചികളും കുട്ടികളും കൂടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല, അത്ര അതിമനോഹരമായൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ പോകാൻ പറ്റുന്നവരൊക്കെ പോയി നോക്കുക. നമ്മൾ ഊട്ടിയും കൊടൈക്കനാലൊക്കെ ഒന്നും പോകേണ്ട ദൂരമില്ല, നമുക്ക് മലപ്പുറത്തുള്ളവർക്ക് ഏറ്റവും സുഖമാണ് കേട്ടോ അങ്ങോട്ട് പോകാൻ. അപ്പോൾ ഇത് ഞങ്ങൾ പോകുന്ന വഴിയുടെ ഒരു വ്യൂ ആണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. മുന്നിക്കൊന്നും വണ്ടി കാണുന്നില്ല, അത്രയും കോടയും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇപ്പോൾ സമയം ഒരു വൈകുന്നേരം നാല് മണിക്കായിട്ടുള്ള ടൈമാണ്. മക്കളെ പറയാനാണ് പൊളിയാണ് കേട്ടോ, പൊളി വൈബാണ്, അടിപൊളി എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. അപ്പോൾ ഞങ്ങൾ റിസോർട്ടിക്ക് പോകുന്ന വഴിയാണിത്. അപ്പോൾ ഇവിടുന്ന് കക്കാടംപൊയിൽ ടൗണിൽ നിന്ന് കുറച്ചേ ഉള്ളൂ കേട്ടോ ഞങ്ങൾ റിസോർട്ടിക്ക്. De CABAYAN എന്ന് പറഞ്ഞിട്ടുള്ള എന്താണ് റിസോർട്ടാണ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അപ്പോൾ ഞാനവിടെ എന്താണ് എത്തിയിട്ടുള്ളൊരു വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ. നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്, അതേപോലെ നല്ല കോടയും ഒക്കെ ആയിട്ട് എന്തൊരു അതിമനോഹരമായൊരു കാഴ്ച തന്നെയാണ് കേട്ടോ അവിടെ നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ മസ്റ്റായിട്ട് അവിടെ പോവാത്തവർ എന്തായാലും പോവുക. നമ്മൾ ഊട്ടി കൊടൈക്കനാൽ പോയാൽ പോലും നമുക്ക് ഇത്രയും ഒരു കോടയും കാര്യങ്ങളും തണുപ്പും കാണാൻ പറ്റൂല കേട്ടോ. അപ്പോൾ ഞങ്ങൾ റൂമിലെത്തിയിട്ടുണ്ട്. അപ്പോൾ റൂമും കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് കാണിച്ചിട്ട്, ഞങ്ങളൊരു റൂമാണ് എടുത്തിട്ടുള്ളത്. ഞങ്ങൾ മൂന്ന് പേരും, ഞാനും എൻ്റെ രണ്ട് ഇളച്ചികളും അപ്പോൾ ഞങ്ങളെ കുട്ടികളും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു റൂം എടുത്തിട്ട് എന്താണ് ആണിട്ട് നിന്ന്. അപ്പോൾ ഞങ്ങളെ ബാൽക്കണിയാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. അതിൻ്റെ ബാക്കത്തെ ഒരു വ്യൂ ആണ് കേട്ടോ. കണ്ടില്ലേ കോടയും കാര്യങ്ങളൊക്കെ, നല്ല തണുപ്പുണ്ട്, നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവർ പറഞ്ഞു നമുക്കിപ്പോൾ ഒന്നര മണിക്കൂർ പൂൾ ടൈം ഉണ്ട് വൈ വൈകുന്നേരം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു രാത്രി മതി പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു രാത്രി പൂളിലേക്ക് ഇറങ്ങാൻ കഴിയില്ല, അത്രയും തണുപ്പാണെന്ന് പറഞ്ഞു, മക്കൾക്കൊന്നും കഴിയൂല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചെന്ന ഉടനെ തന്നെ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ പൂളിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. പക്ഷെ നല്ല തണുപ്പാണ് കേട്ടോ, കുട്ടികളൊക്കെ നന്നായിട്ട് വിറച്ചിട്ടുണ്ടായിട്ടോ, അത്രയും തണുത്ത വെള്ളമാണ്. അപ്പോൾ പിന്നെ രാത്രിക്കത്തെ അവസ്ഥ പറയേണ്ടിയില്ലല്ലോ. അത്ര അടിപൊളി റിസോർട്ടും അതുപോലെ തന്നെ നല്ല അടിപൊളി സ്ഥലവും കേട്ടോ. പിന്നെ കുറച്ച് സമയമൊക്കെ ഞങ്ങൾ അവിടെ ഇങ്ങനെ നടന്ന് കാണാമെന്ന് പറഞ്ഞിട്ട് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ഈ ഇതിനെ ചുറ്റുമത്ത് ഒരുപാട് റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു റിസോർട്ടല്ല, ഒരു അഞ്ചോ ആറോ റിസോർട്ടൊക്കെ ഒരുമിച്ചാണ് കേട്ടുള്ളത്. ഇതതിൻ്റെ എന്താണ് പാർക്ക് ഏരിയ ആണ് കേട്ടോ. പാർക്ക് പാർക്കും സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഏകദേശം ഇപ്പോൾ രാത്രി ആയിട്ടുണ്ട്. രാത്രിയൊന്നും ക്ലിയറേ ഇല്ല കേട്ടോ ഫോണ്, കാരണം അത്രയും കോടൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഒരു ക്ലിയറായിട്ട് നമുക്ക് എടുക്കാൻ കഴിയുന്നില്ല കേട്ടോ. പക്ഷേ നമുക്ക് റൂമിലേക്ക് പോകാൻ തോന്നില്ല, അത്ര തണുപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ പുറത്തിങ്ങനെ വെറുതെ നടക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ പുറത്തൊക്കെ നടന്ന് നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഭക്ഷണം കഴിക്കോളം നമുക്ക് പുറത്ത് നടന്നിട്ട് എന്താണ് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ജസ്റ്റ് കുട്ടികളൊക്കെ ആയിട്ട് ഇങ്ങനെ രാത്രി പാർക്കിലും അവിടെയൊക്കെ പോയി ഇങ്ങനെ പോയി ഇതായിട്ടോ. ഇതിപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് ഞങ്ങൾ പുലർച്ചെയാണ് കേട്ടോ, നേരം വെളുത്തു. അപ്പോൾ ഞാൻ നല്ല കോട ഉണ്ടാവും വിചാരിച്ചിട്ട് രാവിലെ തന്നെ എണീറ്റ് നോക്കുമ്പോൾ ഇന്ന് കോടയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഇന്നലെ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു, ഇന്ന് കോടയും കാര്യങ്ങളൊന്നുമില്ല. ഇതിപ്പോൾ മോർണിംഗാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു മോർണിംഗിലൊക്കെ നല്ല കോടയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുരിശുമലയൊക്കെ പോയി പോകാമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷെ ഇന്ന് കോടയും കാര്യങ്ങളും കാണാത്തതുകൊണ്ട് പിന്നെ ഞങ്ങൾ എന്താണ് ചായ കുടിച്ച് കണ്ട് നമുക്ക് ജസ്റ്റ് ഇവിടേക്കൊന്ന് ചുറ്റി ചുറ്റി മക്കൾക്ക് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് നിൽക്കുക കേട്ടോ.
ഇപ്പോൾ മോർണിംഗിലെ ഒരു വൈബാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കുന്നതിന് മുന്നേ കുട്ടികളെ കൊണ്ട് ജസ്റ്റ് ആ പാർക്കിലൊക്കെ പോയി അവർ അവിടെ കളിക്കുകയായിരുന്നു കേട്ടോ. കോടയും കാര്യങ്ങളൊക്കെ ഉണ്ട് ദൂരെ മലമരൊക്കെ ജസ്റ്റ് കോടയും കാര്യങ്ങളൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ഞങ്ങൾ മോർണിംഗത്തെ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി അവർ മുകളിൽ തന്നെ അതിനായിട്ടൊരു ഒരു സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ, ക്യാൻറ്റീൻ പോലെ. അപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ട് എന്താണ് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഇനി നമുക്ക് ഒരു ഒരു പതിനൊന്നര വരെയാണ് കേട്ടോ അവിടെ ടൈം ഉണ്ടായിരുന്നത്. നമ്മൾ വൈകുന്നേരം നാല് മണി മുതൽ പിറ്റേ ദിവസം പന്ത്രണ്ട് മണി വരെയാണ് നമുക്ക് ടൈമുള്ളത്. അപ്പോൾ ഞങ്ങളൊരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങി ജസ്റ്റ് എന്താണ് അവിടെ എവിടെയും പാർക്കിലൊക്കെ പോകാമെന്ന് വിചാരിച്ചപ്പോൾ നമ്മൾ ടൈമിന് കുട്ടികളെ കൊണ്ട് ടൈം വൈകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പിന്നെ അവിടുന്ന് ഒരു K S R T C bus ഉണ്ടായിരുന്നു. അതിൽ കയറി ഞങ്ങൾ നിലമ്പൂർ പോയിട്ടാണ്. നിലമ്പൂരിൽ നമുക്ക് ട്രെയിൻ വഴി അങ്ങാടിപ്പുറം വഴി പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ട്രെയിൻ കയറാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾക്ക് ട്രെയിൻ കയറി കൂടി ചെയ്യാൻ വിചാരിച്ചിട്ട് ഞങ്ങൾ എന്താണ് അവിടുന്ന് നിലമ്പൂർ എത്തിയിട്ടുണ്ട്. അപ്പോൾ നിലമ്പൂരിൽ നിന്ന് ഞങ്ങൾ ട്രെയിൻ കയറുകയാണ്. പിന്നെ ട്രെയിൻ കയറിയിട്ട് കുട്ടികളെ ട്രെയിൻ നല്ല കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ട്രെയിനിലൊക്കെ കയറി ഞങ്ങൾ തിരിച്ച് അങ്ങാടിപ്പുറം എത്തി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ നിങ്ങളെ വിലപ്പെട്ട കമൻറ്റും കൂടി എന്നെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. Okay, bye.